വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്നാം തിരുവചനം. തിബേരിയൂസ് സീസറിൻ്റെ പതിനഞ്ചാം ഭരണവർഷം പൊന്തിയൂസ് പിലാത്തോസ് യൂദയായുടെ ദേശാധിപതിയും ഹെറോദേസ് ഗലീലിയുടെയും അവൻ്റെ സഹോദരൻ ഫിലിപ്പോസ് ഇത്തൂറിയ ട്രക്കോണിത്തിസ് പ്രദേശങ്ങളുടെയും ലിസാനിയോസ് അബിലേനയുടെയും ഭരണാധിപന്മാരും. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം ആരംഭിക്കുന്നത് ചരിത്രപരത വെളിപ്പെടുത്തിക്കൊണ്ട്, കാലഗണന വെളിപ്പെടുത്തിക്കൊണ്ട്, സ്നാപക യോഹന്നാൻ തൻ്റെ പ്രവാചക ദൗത്യം ആരംഭിക്കുമ്പോൾ ഉണ്ടായിരുന്ന രാഷ്ട്രീയ പശ്ചാത്തലവും ആത്മീയ പശ്ചാത്തലവും വിവരിച്ചുകൊണ്ടാണ് ലൂക്ക ഈ അധ്യായം തന്നെ ആരംഭിക്കുന്നത്. ഒന്നാമതായിട്ട് അഗസ്റ്റസ് സീസർ മരിച്ചു കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ അടുത്ത പിൻഗാമിയായിട്ട് തിബേരിയസ് സീസർ റോമിൽ ഭരണാധികാരിയായിരിക്കുന്നു. റോമൻ സാമ്രാജ്യത്തിൻ്റെ കീഴിൽ ആയിരുന്ന ഈ പ്രദേശങ്ങളെ ഭിന്നിച്ച് ഭരി ഭരിക്കുക എന്ന തന്ത്രപ്രകാരം പല ഭാഗങ്ങളായി തിരിച്ച് സാമന്ത രാജാക്കന്മാരെയും ഗവർണ ഗവർണർമാരെയും വാഴിച്ചുകൊണ്ട് തന്ത്രപൂർവം തിബേരിയോസ് ഭരണം നടത്തുന്ന രാഷ്ട്രീയ പശ്ചാത്തലം. അഗസ്റ്റസ് സീസർ മരിച്ച് ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. അതുപോലെ തന്നെ ഹെറോദേസ് രണ്ടാമൻ ആണ് ഈ ഹെറോദേസ് എന്ന് പറയുന്ന ഗലീലിയുടെ രാജാവായ ഈ ദേശാധിപതിയെ പറ്റി പറയുന്നത്. അദ്ദേഹം സാമന്ത രാജാവായിരുന്നു, അഥവാ റോമൻ ചക്രവർത്തിയായിരുന്ന തിബേരിയോസ് അദ്ദേഹത്തിന് വേണ്ടി വാഴിച്ച ഭരണാധികാരി. ഒന്നാമത്തെ ഹെറോദേസ്, ഈശോ ജനിക്കുമ്പോൾ ഭരണാധികാരിയായിരുന്ന ഹെറോദേസ് രാജാവ്, അദ്ദേഹം ഏദോമ്യനായിരുന്നു. വളരെ സൂത്രശാലികളായ ഈ ആളുകൾ തന്ത്രപൂർവം റോമൻ ഭരണാധികാരികളെ സ്വാധീനിച്ച് അധികാരം കൈപ്പറ്റിയ ആളുകളാണ്. ഈ ഹെറോദേസ് ഒന്നാമൻ്റെ മൂന്ന് മക്കളിൽ ഒരാളാണ് ഹെറോദേസ് രാജാവ്, അതുപോലെ ഫിലിപ്പ്, അതുപോലെ ലിസ ലിസാനിയാസ്. ഈ മൂന്ന് മക്കളും ഓരോരോ സ്ഥലങ്ങളിൽ അധികാരങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്നു. ഇതാണ് അവിടുത്തെ രാഷ്ട്രീയ പശ്ചാത്തലം. ഈ സമയത്ത് എന്തുകൊണ്ടാണ് ഇതുപോലെ ഈ രാഷ്ട്രീയ പശ്ചാത്തലം പറഞ്ഞുകൊണ്ട് ലൂക്കാ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ വിവരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ലൂക്കായെ സംബന്ധിച്ചിടത്തോളം സ്നാപക യോഹന്നാൻ തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത് ഒരു പ്രവാചക ശുശ്രൂഷയായിട്ടാണ്. പ്രവാചകന്മാരുടെ ശുശ്രൂഷകളെപ്പറ്റി പറയുന്നത് യെശയ്യാ ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ആ കാലഘട്ടത്തെ രാഷ്ട്രീയ ഭരണാധികാരികളുടെ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളെ വിവരിച്ചുകൊണ്ടാണ്. അപ്പോൾ സ്നാപക യോഹന്നാൻ ക്രിസ്തുവിൻ്റെ മുന്നോടിയാണ്, അതുപോലെ പ്രവാചകനായിരുന്നു. സ്നാപക യോഹന്നാൻ്റെ ദൗത്യം പ്രവാചക ദൗത്യമായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്നു. രാഷ്ട്രീയ പശ്ചാത്തലം വെളിപ്പെടുത്തുന്നു. അതിൽ നിന്ന് തന്നെ ചരിത്രപരത നമുക്ക് ലഭിക്കുന്നു. ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ സംഭവമാണ് ക്രിസ്തു സംഭവം. ക്രിസ്തുവിന് മുന്നോടിയായി വന്ന സ്നാപക യോഹന്നാൻ തൻ്റെ പ്രവാചക ദൗത്യം ആരംഭിക്കുമ്പോൾ പിലാത്തോസ് യൂദയായിൽ ഗവർണറായിരിക്കുന്നു. ഗലീലിയിൽ ദേശാധിപതിയായിട്ട് ഹെറോദേസ് രണ്ടാമൻ, അദ്ദേഹത്തിൻ്റെ സഹോദരനായ ഫിലിപ്പും ലിസാനിയോസും മറ്റ് പ്രദേശങ്ങളിൽ റോമാക്കാർക്ക് വേണ്ടി അധികാരങ്ങൾ കൈയാളുന്നു. അടുത്ത വാചകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ആത്മീയ പശ്ചാത്തലത്തെ പറ്റി കൂടി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആത്മീയ പശ്ചാത്തലവും രാഷ്ട്രീയ പശ്ചാത്തലവും പറയുന്നത്? ക്രിസ്തു സംഭവം ഏറ്റവും കൂടുതലായിട്ട് വിജാതീയരെ ആണ് രക്ഷയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ വിജാതീയരുടെ രക്ഷ, വിജാതീയരുടെ ലോകം അന്ന് ഭരിച്ചിരുന്ന റോമൻ അധികാരിയെ പറ്റി പറയുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ വചനത്തിൽ ആത്മീയ പശ്ചാത്തലം പറയുമ്പോൾ പ്രധാന പുരോഹിതന്മാരെ പറ്റിയാണ് പറയുന്നത്. അന്നത്തെ യഹൂദ ജനത്തിൽ നിന്നും കുറേ ആളുകൾ രക്ഷ സ്വീകരിക്കുന്നു, വലിയൊരു വിഭാഗം ആളുകൾ വിജാതീയരിൽ നിന്ന് സ്വീകരിക്കുന്നു. ഇപ്പം രക്ഷ സ്വീകരിക്കാനിരിക്കുന്ന ആളുകളുടെ ഒരു പ്രതീകമായിട്ട് അല്ലെങ്കിൽ പ്രതിനിധികളായിട്ട് രാഷ്ട്രീയ ആത്മീയ നേതൃത്വത്തെപ്പറ്റി പ്രതിപാദിച്ചുകൊണ്ട് ലൂക്ക തൻ്റെ ഈ വിവരണം ആരംഭിക്കുകയാണ്. Have a blessed day to all of you.